സുരേഷ് ഗോപിയുടെ ഫോട്ടോൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നതിൻ്റെ പല ഫോട്ടോസ് ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് പലർക്കുള്ള സംശയമാണ് നീ സംഖ്യയായോ നീ ചാണകത്തിൽ ചവിട്ടിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പം തന്നെ വന്നിട്ടുണ്ട് ചാണകം ഗോപിയെ വിളിപ്പിക്കാനാണെങ്കിൽ നടക്കില്ല മോനെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആരാണ് ഇട്ടിരിക്കുന്നത് അത് ഷാ തൻവി അതൊക്കെ എനിക്കൊന്ന് ഫേക്ക് അക്കൗണ്ടാണെന്ന് തോന്നുന്നു പലർക്കും അങ്ങനെ സംശയമുണ്ട് വെളുപ്പിക്കാനൊന്നുമല്ല അങ്ങനെ ആരും ലോകത്ത് വെളുത്തിട്ടുമില്ല കാരണം മറ്റൊന്നുമല്ല എന്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് ഞാൻ വിദ്യാഭ്യാസ കാലത്ത് ഉള്ള അന്നത്തെ എന്റെ സുഹൃത്തുക്കൾക്കറിയാവുന്ന ഒരു രാഷ്ട്രീയമുണ്ട് ഇന്നത്തെ മന്ത്രിമാർക്കും അറിയാം പല മന്ത്രിമാർക്കും എന്നെ അടുത്തറിയാം അവർക്കും എൻ്റെ രാഷ്ട്രീയം അറിയാം അതിന്നും ഉണ്ട് പക്ഷേ ഇന്ന് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നന്മ ചെയ്യുന്നവന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അത് ആ രാഷ്ട്രീയം മാത്രമാണ് അതേത് പ്രസ്ഥാനത്തിലുള്ളവരും നന്മ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അനുകൂലിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല സി എ എ അതായത് സിറ്റിസൻസ് അമൻമെൻറ്റ് ആക്ടിന്റെ സമയത്ത് കാർട്ടൂൺ രൂപത്തിൽ തമാശ രൂപത്തിലിട്ട ഒരു പോസ്റ്റിന് ഇന്നും അക്രമം നേരിടുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ അതിലെ ചില സഹോദരങ്ങൾ തന്നെ ഞാൻ ചാടകമാണോ സംഖ്യയാണോ എന്നൊക്കെ ചോദിക്കുന്ന എനിക്ക് വളരെയധികം വിഷമമുണ്ട് വിഷമം പക്ഷേ എന്റെ എനിക്ക് ഫീലിംഗ് ഇല്ല കാരണം ഞാൻ അങ്ങനെ അങ്ങനൊരു നീക്കം നടത്തിയിട്ടുമില്ല എന്തുകൊണ്ട് ഞാൻ സുരേഷ് ഗോപിയുമായി അടുക്കുന്നു അദ്ദേഹം എനിക്കൊരു സിനിമ പോലും തന്നിട്ടില്ല എൻ്റെ തൊഴിലാണ് സത്യം എൻ്റെ കുടുംബമാണ് സത്യം ഞാനാണ് സത്യം ഒരു രൂപ പോലും ഞാൻ അദ്ദേഹത്തിനെന്ന് വാങ്ങിച്ചിട്ടില്ല ഞാൻ അദ്ദേഹമായിട്ട് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് മമ്മൂക്കയോടാണ് കാരണം സിനിമ എന്ന് പറയുന്ന ഒരു സ്ക്രീനിലേക്ക് എത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളാണ് മമ്മൂക്ക മിനി സ്ക്രീനിൽ എന്നെ കൊണ്ടുവന്ന ഒരാളാണ് നാദർഷിക പക്ഷേ സുരേഷ് ഏട്ടൻ എനിക്ക് സിനിമയിലോ എൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ടോ ഒരു സൗകര്യമോ ഒരു സപ്പോർട്ടോ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ പിന്നെ എന്തുകൊണ്ട് അദ്ദേഹമായിട്ട് അടുത്തു എന്നുള്ളതിന്റെ ഒരു സത്യം അത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരൻ എന്ന നിലയിൽ അത് കൃത്യസമയത്ത് പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റാണ് തെറ്റാണൊരു പാപമാണെന്ന് ഞാൻ കരുതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് മറ്റൊന്നുമല്ല കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറച്ച് നാളല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിലെ ഒരു പ്രധാന നടൻ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകൾക്ക് പോകുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഗാന ശുശ്രൂഷ ചെയ്യുന്ന രാജേഷ് ചാക്യാർ എന്നോട് പറഞ്ഞു നിങ്ങളിലെ ഒരു സിനിമാതാരം ഇവിടെ തൊട്ടടുത്ത് വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്നുണ്ട് തിനിയൊന്ന് പോയി കാണണമെന്ന് പറയുന്നു മറ്റാരുമല്ല സ്പടിയൻ ജോർജ് എന്ന് പറയും ഞാൻ അവിടെ ചെന്നപ്പോൾ വളരെ ക്ഷീണിതനായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അഞ്ച് കീമോ കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം വളരെ ക്ഷീണിതനാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ് ആവശ്യം അഞ്ചോ പത്തോ രൂപ കൊണ്ട് നടക്കില്ല ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ല സൂപ്പർ സ്റ്റാറിൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നതല്ല അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലും പ്രോഗ്രാം നടത്തി ആഗ്രഹം കൊണ്ട് സിനിമയിലെത്തിയ ഒരാളാണ് എവിടെയോ നിന്നാണ് ഈ താരങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഇന്നാ അതിലേക്ക് പ്രവേശിക്കാൻ സത്യൻ നസീർ തൊട്ടുള്ള ആ ആ ഒരു നിരയിലെ ആ ഒരു നിരയിലെ ഇടയിലേക്ക് അതായത് അത് പിന്നീട് ഒരു അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയാവുകയും അതിൽ അതിലഞ്ഞൂറിൽ പരം പേരിൽ നിന്ന് പതിനേഴ് പേരെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇലക്ഷനിലൂടെ തന്നെ തിരഞ്ഞെടുക്കാനും അവരുടെയൊക്കെ ഡെയിലി ഇരിക്കാനും ഒരു ചെറിയ സ്ഥലം കിട്ടാനും സാധിച്ച ഒരു സാധാരണ മനുഷ്യനെന്ന് വിചാരിച്ചാ മതി ഞാൻ പറഞ്ഞില്ല ഞാൻ വലിയൊരു സ്റ്റാറോ ഒന്നുമല്ല ആഗ്രഹം കൊണ്ടുവന്നതാണ് അപ്പോൾ അങ്ങനെയാണ് സാധാരണ മനുഷ്യനെന്ന നിലയിലാണ് ഞാൻ ഇദ്ദേഹത്തിനെ സമീപിച്ചതും സ്വഡിയൻ ജോർജിനെ സമീപിച്ചതും സിനിമയിൽ തന്നെയുള്ള പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പേരോട് ഞാൻ സഹായം അപേക്ഷിച്ചു അവരെല്ലാം അവരോട് ചാൻസ് അല്ല ചോദിച്ചത് സിനിമയിൽ ചാൻസ് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് ചമ്മലാണ് മറ്റൊന്നുമല്ല നമ്മളെ ഒരു ശല്യക്കാരനായിട്ട് എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് അപ്പോൾ ഞാൻ പലയിടത്തും ചോദിച്ചെങ്കിലും അവരെല്ലാം കൈമലത്തുകയും താൽക്കാലികമായിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞ് ചെയ്യുകയും ചെയ്തു പക്ഷെ എന്റെ മനസ്സിൽ വളരെയധികം കുറ്റപ്പെടുന്നത് കാരണം ഞാനും നിങ്ങളും ഈ ഒരു അവസ്ഥയിൽ അവസ്ഥയിൽപ്പെടാം അന്നും ഇതുപോലെ നമ്മൾ ഒറ്റപ്പെട്ടു പോയാലുള്ള അവസ്ഥ ഞാൻ ഓർത്തു കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് കൂടാനുകൂടി രോഗാണുക്കളാണ് നമ്മുടെ ചുറ്റുമുള്ളത് ഒരു രോഗമാണ് നമ്മളെ ആക്രമിച്ചാൽ മതി നമ്മുടെ ജീവിതം നഷ്ടപ്പെടാൻ അന്ന് എന്നിലുള്ള ഒരു മനുഷ്യൻ എന്നില എല്ലാവരിലും ഒരു മനുഷ്യനും ഉണ്ടാവുമല്ലോ ഒരു സ്നേഹവും ഉണ്ടാവും അത് ഒരുപാട് വേദനിപ്പിച്ചു ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം അങ്ങനെ ഈ രാജേഷ് ചാക്കിയാർ ഞാനും കൂടി പലരിടത്തും ചെന്നെങ്കിലും സഹായങ്ങളും നടന്നില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ആ സുരേഷ് ഗോപിയെ കാണുന്നത് സുരേഷ് ഗോപിയെ കാണുന്നത് ഞാൻ അത്ര വലിയ അടുപ്പമൊന്നുമില്ല അദ്ദേഹം വി ഐ പി ലോഞ്ചിലായിരുന്നു അവിടെയുള്ള ഓഫീസേഴ്സിന്റെ അടുത്ത് പറഞ്ഞു ഇനിയ ടോമൻ്റെ അടുത്ത് അങ്ങോട്ട് വരാൻ പറഞ്ഞു ഞാൻ ചെന്നപ്പോഴേക്കും ഫ്ലൈറ്റിന് ടൈമായി അപ്പോഴേക്കും ഞാനിത് സൂചിപ്പിച്ചു മറ്റൊന്നുമല്ല നീ ഇനി ജോർജ്ജേട്ടൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നീ ഒരു കാര്യം ചെയ്യ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഉടനെ ഓടി എൻ്റെ അടുത്തേക്ക് വരണം എനിക്ക് നമ്പർ തന്നോ എന്ന് പറഞ്ഞു അതും ഒരു ഒഴിവാക്കലാണെന്നാണ് ഞാൻ വിചാരിച്ചത് അന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിൽ അത്ര പ്രോമിനായിട്ട് വന്നിട്ടൊന്നുമില്ല അന്ന് ആയിരുന്നു മുഖ്യമന്ത്രി അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് എത്തിയ ഉടനെ അദ്ദേഹത്തിനെ ചെന്നുകയാണെങ്കിൽ അദ്ദേഹം നമ്പർ മേടിക്കുകയും ബി നമ്പർ മേടിച്ചപ്പോഴും ഞാൻ ഒഴിവാക്കലായിട്ട് തന്നെയാണ് കരുതിയത് പക്ഷെ അതിന് ശേഷം നടന്നത് വളരെ വേഗതയാർത്ത നീക്കമാണ് കാരണം ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഒരുപാട് നിയമത്തിന്റെ നൂലാമാലകളുണ്ട് അതെല്ലാം സുരേഷ് ചേട്ടനെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുകയും അദ്ദേഹം ഇന്ന് ജീവനോടെ ഇന്നലെയായിരുന്നു സുരേഷ് ഗോപി അമ്മയുടെ ഓഫീസിലെത്തിയത് അദ്ദേഹം സാക്ഷ്യം വഹിച്ചു അവിടെ വന്നിട്ട് സ്വടിയൻ ജോർജിനെ ആരോഗ്യവാനായി കാണുകയും അവർ തമ്മിൽ ആലിംഗനം ചെയ്യുകയൊക്കെ ഉണ്ടായി അപ്പോൾ അന്ന് മുതൽ ഞാൻ ആകൃഷ്ടനായി കാരണം എനിക്ക് പേഴ്സണലി കിട്ടിയ സൗകര്യങ്ങളെ വെച്ച് ഞാൻ പറഞ്ഞല്ലോ അതെനിക്ക് മമ്മൂക്കയോടും ആർഷിക്കയോടും ഇവരുടെ അടുത്തൊക്കെയാണ് കടപ്പാട് പക്ഷേ സുരേഷ് ഏട്ടനെ ഞാൻ മാറി നിന്ന് വീക്ഷിക്കുകയായിരുന്നു ഇത് ഇന്നാണ് ഞാൻ പറയുന്നത് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ കാസർഗോഡ് തോട്ടം തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ പഞ്ചായത്തിന്റെയോ ഗവൺമെന്റിന്റെയോ കാശ് എടുത്തിട്ടല്ലോ അദ്ദേഹത്തിൻ്റെ സാരാംശത്തിൽ നിന്ന് അതിന്റെ ദശാംശം എടുത്തിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ ഒരുപാട് വികസനങ്ങൾ നടത്തുന്നുണ്ട് എം എൽ എമാർ നടത്തുന്നുണ്ട് എം പി ഫണ്ടിൽ നിന്ന് നടത്തുന്നുണ്ട് അവരുടെ ഒക്കെ അവരുടെ ഫണ്ടിൽ നിന്നുമാണ് ഇദ്ദേഹത്തിന് ഞാൻ അടുത്ത് വീക്ഷിച്ചപ്പോൾ അദ്ദേഹം കൊച്ചി കോടീശ്വരനിൽ ചെയ്യുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന റിമണറേഷനിൽ നിന്നും എടുത്താണ് ചെയ്യുന്നത് കാസർഗോഡ് മുതൽ എത്രയും വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരുപാട് പുറത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തെയോ അദ്ദേഹം ജനിച്ച മതത്തെയോ ചൊല്ലി നിങ്ങൾ വൈരാഗ്യം കാണിക്കരുത് എൻ്റെ സഹോദരങ്ങള് അതിനൊരു ചീത്തയായിട്ട് കാണരുത് കാരണം നമ്മുടെ അല്ല ഇന്ന മതത്തിൽ ജനിക്കണമെന്നുള്ളത് ഞാൻ ക്രിസ്ത്യാനി ആയത് എൻ്റെ അല്ല നിങ്ങൾ മുസൽമാനായത് നിങ്ങളുടെ അല്ല നിങ്ങൾ ഹിന്ദു ആയത് നിങ്ങളുടെ അല്ല നമ്മൾ എങ്ങനെയോ ജനിച്ചു പോയി എന്ന് കരുതിയിട്ട് നമ്മൾ വേർതിരിവുകൾ കാണിക്കരുത് തന്നെയാണ് പറയുന്നത് നന്മ ചെയ്യുന്ന മനുഷ്യനെ ഒരു ഇരു ഹൃദയത്തോടു കൂടി ഹൃദയമായിട്ട് നമ്മൾ ഹൃദയമായിട്ട് നമ്മൾ സ്വീകരിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത് ഇരു കൈകളും നീട്ടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അപ്പോൾ അത് അതൊരു വ്യക്തി അദ്ദേഹം ഇന്ന ജാതിയിലാണ് അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയത്തിലാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യരുത് അതൊരു ഖുറാനിൻ്റെ അല്ലെങ്കിൽ ഒരു ബൈബിളിലോ ഒരു ഭഗവത്ഗീതയിലോ പറയുന്നില്ല എല്ലാവരെയും സ്നേഹിക്കാനാണ് പറയുന്നത് പ്രത്യേകിച്ച് ഈ പെരുന്നാളിൻ്റെ രാവ ഇന്ന് അവസാന മുമ്പാണ് നിങ്ങൾ പറയുമ്പോൾ ചിന്തിക്കുക നിങ്ങൾ ചെയ്യുന്നത് ഒരു വേദനപ്പെടുത്തലാണ് ഒരു ഒരാളെ ദ്രോഹിക്കലാണ് എന്നുള്ള ചിന്തയുണ്ടാവുക പ്രത്യേകിച്ച് നെഗറ്റീവ്സ് എഴുതുന്നവരുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ കാണാം അവരുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവ്സ് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ നമ്മളെ നല്ലത് ആഗ്രഹിക്കും നല്ലത് പറയുകയും ചെയ്താൽ നമ്മളെ കാണാൻ ആഗ്രഹിക്കും നമ്മളെ കാണുന്നത് സന്തോഷമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നന്മ വരും ഈ നെഗറ്റീവ്സ് ഇടുന്ന ആൾക്കാരെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല നേരിട്ട് ഇവര് വന്നിട്ടില്ല ഇവരെല്ലാം ഡെസ്കിൻ്റെ അടിയിൽ നിന്ന് മാത്രമാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ അവർ ഇന്ത്യൻ പട്ടാളത്തിലെടുത്ത് തന്നെ അപ്പം വീരുക്കളായി നിൽക്കാതെ അവർക്ക് നേരിട്ട് വന്നിട്ട് ഇപ്പോൾ എൻ സുരേഷ് ചേട്ടൻ ആരെയും നേരിട്ട് നിനക്ക് കാണാനുള്ള അവകാശമുണ്ട് അധികാരമുണ്ട് നേരിട്ട് വന്നിട്ട് നിങ്ങൾ പറയുക ട്രോള് ചെയ്യുന്നതും വിമർശനമൊക്കെ നല്ലത് തന്നെയാണ് പക്ഷേ വളരെ ഭീകരമായി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചാൽ അറിയാം അവർ ജീവിതത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആണ് അവർക്കൊന്നും നേടാൻ സാധിക്കാത്തവരായിരിക്കും പക്ഷേ ഇനിയെങ്കിലും അവർക്ക് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആക ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേയും നന്മ ആഗ്രഹിക്കുക മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാനും അവരുടെ വേദനയിൽ വേദനിക്കാനും സാധിക്കുക അവരുടെ വേദനയിൽ നമ്മൾ സന്തോഷിക്കുകയും അവരുടെ സന്തോഷത്തിൽ നമ്മൾ വേദനിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല മനുഷ്യനല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോ ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെയും ഫോളോ ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് ഞാനിപ്പോഴും മനസ്സിൽ കുറിച്ചിട്ടുണ്ട് ഞാൻ എസ് എൻ ഡി പി സ്കൂളിൽ പഠിച്ചത് അതായത് ഇന്ത്യയിൽ ഇനി വരാൻ പോകുന്നത് ജനാധിപത്യമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് ഭൂരിപക്ഷം മൂടന്മാരാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അതുപോലെ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട് പക്ഷേ ബുദ്ധിയുള്ള ന്യൂനപക്ഷത്തിന്റെ കൂടെ നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക ആ ന്യൂനപക്ഷം ഭൂരിപക്ഷമായി മാറുമെന്നുള്ളൊരു സംശയമില്ല കാരണം നന്മ നന്മയ്ക്ക് എന്നും അവസാന വിജയമുണ്ട് അത് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കും അപ്പോൾ സുരേഷ് ചേട്ടൻ്റെ നന്മയും വിജയം കണ്ടെത്തിയിട്ടുണ്ട് മതിയെ കാണും സുരേഷ് ചേട്ടൻ നമ്മയിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ ഞങ്ങൾ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ മുന്നിലിൽ തന്നെ ഞാനുണ്ടായിരുന്നു അതിനൊരുപാട് കാലമായി ആഗ്രഹിക്കുന്നു ഇത്രയും നല്ലൊരു മനുഷ്യൻ പുറത്ത് നിൽക്കരുത് അദ്ദേഹം വരണം നമ്മളൊക്കെ സിനിമയിൽ ആഗ്രഹിക്കുന്നത് തന്നെയാണ് മമ്മൂട്ടി മോഹൻലാൽ സുരേഷ് ഗോപി എന്നാണ് പറയുന്നത് മൂന്നാമതൊരുത്തനായിട്ടല്ല മൂന്നിലൊരുവനാണ് മമ്മൂട്ടി മോഹൻലാൽ വേറൊരു വ്യക്തിയുടെ ജയറാമേട്ടൻ്റെ പേരോ അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ പേരോ വേറെ ആളുടെ പേര് വരില്ല സത്യൻ നസീർ എന്നേ പറയുകയുള്ളൂ അപ്പോൾ ഈ ചേട്ടന്മാരുടെ കീഴിൽ നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതൊരു സ്നേഹമാണ് ഒരു കുടുംബമായിട്ട് നിൽക്കുന്നതിന്റെ സ്നേഹം നമുക്ക് എല്ലാവർക്കും അറിയാം ഫാമിലി വഴക്കിട്ട് പിരിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വേദന എന്താണെന്നറിയാം അതുകൊണ്ട് തന്നെ സിനിമയിലുള്ളവരും ഇത് ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വരവ് ആഘോഷമാക്കി ഞങ്ങൾ അപ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ട് രാഷ്ട്രീയമല്ല പറഞ്ഞത് ഞങ്ങൾ കുടുംബകാര്യങ്ങളാണ് പറഞ്ഞത് ഞാൻ ഇതിന്റെ ഇതിൻ്റെ ഭാഗഭാഗക്കാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിനൊരു അവസരം കിട്ടി കാരണം എവിടെയോ നിന്നിരുന്ന ആളാണ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്നും ഈ അമ്മയുടെ ഇതിലേക്ക് വരാൻ സാധിക്കുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വരാൻ സാധിക്കും ഇതിനെ മുൻകൈ എടുക്കാൻ സാധിക്കുകയും ചെയ്തതിൽ എനിക്ക് വളരെ കൃതാര്ത്ഥതയുണ്ട് ആത്മാർത്ഥതയുണ്ട് സന്തോഷമുണ്ട് നമ്മൾ ഈ ഒരു ഒരു തീരുമാനം എടുക്കുക നമ്മൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ അവര് ജാതിയും അതുമായിട്ട് കാണാനല്ല മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ശ്രമിക്കുക എന്താണ് സുരേഷ് ഗോപി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക അത് പറഞ്ഞല്ലോ അത് രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെയോ മതത്തിന്റെയോ വൈരാഗ്യത്തിലൂടെ ഒന്നും കാണാൻ നോക്കരുത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ആവശ്യമായിട്ട് ചെല്ലുമ്പോൾ ആ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം രാഷ്ട്രീയമോ മതമോ പറയുമോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക അവിടെ അദ്ദേഹത്തിന്റെ സ്നേഹം മാത്രമാണ് അദ്ദേഹത്തിനെ പുകഴ്ത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന ഒന്നുമല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു രൂപയുടെ ഒരു സൗകര്യമോ ഒരു രൂപയുടെ നേട്ടമോ അല്ലെങ്കിൽ ഒരു സിനിമയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല ഇപ്പോൾ റിലീസാവാൻ പോകുന്ന ആ സിനിമയുണ്ട് പാപ്പൻ സുരേഷ് ഗോപിയുടെ ആ സിനിമയിൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിൽ ഞാൻ വന്നു എന്ന് വിചാരിക്കരുത് ജോഷി സാർ നേരിട്ട് വിളിച്ചതാണ് റൺ ബേബി റൺ എന്ന സിനിമയിൽ എന്നെ വിളിച്ചിരുന്നു അതിൽ പോകാൻ സാധിച്ചില്ല അതിന്റെ ധർമ്മസങ്കടത്തിലിരിക്കുമ്പോൾ കുറെ നാളുകളായിട്ട് ജോഷി സാർ വീണ്ടും എന്നെ ഇതിലേക്ക് വിളിച്ചു അതുകൊണ്ട് ചിലരുമായിരിക്കുമോ പാപ്പൻ എന്ന സിനിമയിൽ സുരേഷ് ഗോപി റെക്കമെൻ്റ് ചെയ്തതുകൊണ്ട് ടിഞ്ഞീട്ടം അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുന്നു അല്ല ഞാൻ മനുഷ്യനായിട്ട് നിന്നിട്ടും വേറിട്ട് മാറി നിന്ന് കണ്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇത് ഒരു ആക്ടറിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയെ കുറിച്ച് എനിക്ക് ഇത്രയും പറയാനുള്ള ആർജ്ജവൊന്നുമില്ല പക്ഷേ സുരേഷ് പറയുന്നതിന്റെ കാരണം ഇതാണ് ഒരിക്കലും തെറ്റി തിരിക്കരുത് ഞാൻ അദ്ദേഹത്തിനോടൊപ്പമുള്ള ഫോട്ടോസ് ഇനിയിടുമായിരിക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇനിയിടും അതെന്റെ സ്വാതന്ത്ര്യമാണ് സ്പേസ് ആണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അത് ഈ ജനാധിപത്യ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയും അവകാശമൊക്കെ ഉള്ളത് സാധാരണ പൗരനാണ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ഞാൻ പ്രകീർത്തിക്കും അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരു സഹോദരനെ പോലെ സ്ട്രോങ് ആയിട്ട് ഞാൻ നിൽക്കുകയും ചെയ്യും അത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള നിൽപ്പാണ് അല്ലാതെ രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ മതത്തിന്റെ പിന്നിലുള്ള നിൽപ്പല്ല അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സഹോദരനെ പോലെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ഞാൻ ഇനിയും ആഗ്രഹിക്കുന്നു തെറ്റിദ്ധരിക്കേണ്ട ഞാൻ ഇന്ന രാഷ്ട്രീയത്തിൽ കാരണം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിലേക്ക് മാറുകയാണെന്നൊന്നും വിചാരിക്കേണ്ട നന്മയുടെ പിന്നിൽ നിൽക്കുന്നു എന്ന് മാത്രമാണ് അപ്പം നന്മയാണ് എനിക്ക് തരാൻ തര പറ്റുന്ന ഏറ്റവും വലിയ മെസ്സേജ് ഞാൻ മെസ്സേജ് തരാൻ വലിയ ആളൊന്നുമല്ല എങ്കിലും ഈ പെരുന്നാളിൻ്റെ രാവിലെ എനിക്ക് പറയാനുള്ളത് നല്ലതിനെ സ്വീകരിക്കുക സക്കാത്ത് സക്കാത്ത് ആണ് ഏറ്റവും വലിയ മെസ്സേജ് ഈ പെരുന്നാളിൻ്റെ സക്കാത്ത് ജീവിതം മുഴുവൻ ചെയ്യുന്ന ഒരാൾ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ എടുത്ത് ഫണ്ടിൽ നിന്നല്ല എടുത്ത് ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അതുപോലെ തന്നെ അന്യൻ പട്ടിണി അടക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കരുതും പണക്കാരനും പാവപ്പെട്ടവനും ഒന്നിക്കുന്ന ഒരു സമയമാണ് ആ സുരേഷ് ചേട്ടൻ ഇതുപോലെ കാണുന്ന ഒരാളാണിത് അപ്പോൾ ഈ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശം അദ്ദേഹം തന്നെയാണ് അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന രാഷ്ട്രീയമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതമോ നോക്കാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവൃത്തി നോക്കിയിട്ട് നിങ്ങൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാം സ്വീകരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ എന്നിക്കരുത് ഉപദ്രവിക്ക ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുതെന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഉപകാരം ചെയ്യേണ്ട എന്റെ എല്ലാ സഹോദരങ്ങളോടല്ല പറയുന്നത് എന്റെ ചില സഹോദരങ്ങളോട് പറയുന്നത് അദ്ദേഹത്തിന് ഉപകാരം ഒന്നും ചെയ്യാണ്ട് അദ്ദേഹം ഉപകാരം ചെയ്തോളും പക്ഷെ ഉപദ്രവിക്കരുത് എന്ന അപേക്ഷയുമായിട്ട് ഈ പെരുന്നാളുടെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്ന നന്മ തന്നെയാണ് ആ നന്മ എന്നും ആ മനുഷ്യനിൽ ഉണ്ടാവട്ടെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ അല്ലായിരുന്നു നമ്മൾ അറിയാതെ ജനിച്ചു പോയതാണ് മതത്തെ നമ്മൾ ഒരു വേർതിരിവായിട്ട് കാണാതെ അതൊരു കൂട്ടായ്മയായിട്ട് മാത്രം കാണണമെന്ന അപേക്ഷയോടുകൂടി എല്ലാവർക്കും ഈദ് മുബാറക് നേരുന്നു ഓൾ ദി ബെസ്റ്റ് ഗോഡ് ബ്ലസ് ഇൻസാൽ